ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നപ്പോൾ മുതൽ കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നമ്മുടെ ജാസ്മിൻ പുറത്തായെന്ന്. കാരണം നോക്കിയ പല കാരണങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയ യൂട്യൂബിലടക്കം ട്രെൻഡിങ് ആയിട്ട് പറയുന്ന ഈ ഒരു വാർത്തയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. Bigg Boss Malayalam season 6 വിജയകരമായിട്ടുള്ള രണ്ടാഴ്ചയിലോട്ട് പിന്നെ ഇട്ടിരിക്കുകയാണ്. ആദ്യ ആഴ്ച രതീഷ് വോട്ടിങ്ങിലൂടെ പുറത്തായപ്പോൾ രണ്ടാമത്തെ ആഴ്ച വോട്ടിംഗ് നടക്കുമ്പോൾ നമ്മുടെ ഗബ്രിയോ അല്ലെങ്കിൽ ജാസ്മിൻ ഈ ഒരു വോട്ടിങ്ങിൽ തന്നെ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ നോമിനേഷനിൽ ഇല്ലായിരുന്നു. എന്നാൽ പോലും ഇപ്പോൾ അറിയാൻ സാധിക്കുക ജാസ്മിൻ സ്വയം ക്വിറ്റ് ചെയ്തിരിക്കുന്നതാണ്. പേഴ്സണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് കൊണ്ടാണ് ക്വിറ്റ് ചെയ്തിരിക്കുന്നത് ഒരുപക്ഷം പ്രേക്ഷകർ പറയുമ്പോൾ മറ്റൊരു കാരണം കൂടെ സോഷ്യൽ മീഡിയ ഉന്നയിച്ചിരിക്കുകയാണ്. അതിന് കാരണക്കാരൻ നമ്മുടെ റോക്കി എന്നാണ്. കാരണം നമ്മുടെ ഗബ്രി അതോടൊപ്പം തന്നെ ജാസ്മിൻ തമ്മിലുള്ള ഒരു ലവ് സ്ട്രാറ്റജി ഗെയിമൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്യുന്നുണ്ട് നമ്മുടെ റോക്കി. കഴിഞ്ഞ ദിവസം മുടിയനും ഇതേ പ്രശ്നം തന്നെ ചൂണ്ടിക്കാട്ടി വലിയ പൊട്ടിത്തെറി തന്നെയാണ് ബിഗ് ബോസ് ഹൗസുകൾ നടത്തിയത്. എന്നാൽ നമ്മുടെ റോക്കി അതിര് കടന്നു വിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്നാൽ റോക്കിനെ തെറ്റ് പറയാനും പറ്റത്തില്ല. തന്റെ ആണത്തത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചതിന് ശേഷമാണ് റോക്കിയുടെ പൊട്ടിത്തെറി നമുക്ക് കാണാൻ സാധിച്ചത്. ഇതുകൊണ്ട് തന്നെ ഒരു പറ്റം തന്നെ ഭൂരിഭാഗം ആൾക്കാരും റോക്കിയുടെ കൂടെയാണ്. ഈ ഒരു സമയത്താണ് സ്വയമായിട്ട് തന്നെ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ക്വിറ്റ് ചെയ്തെന്ന് പറഞ്ഞുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്. നിലവിൽ അത്തരത്തിലുള്ള വാർത്തകളൊന്നും തന്നെ സത്യമല്ലെന്നാണ് നമുക്ക് വിശ്വസിക്കുന്നത്. കാരണം രതീഷ് പോലും പുറത്താണെന്ന് കരുതി അല്ലെങ്കിൽ പുറത്തു പോകണമെന്ന് കരുതി പെട്ടി തൂക്കി പോയപ്പോൾ ഒരിക്കലും അത് സംഭവിച്ചിട്ടില്ലായിരുന്നു. അതുമാത്രമല്ല നമ്മുടെ ലാലേട്ടൻ വന്നപ്പോൾ രതീഷിനെ വലിയ രീതിയിൽ തന്നെ അതിനെ വിമർശിച്ചുകൊണ്ടും പറഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ പുറത്തായത് തരത്തിലുള്ള വരുന്ന വാർത്തകളെല്ലാം തന്നെ ഫേക്കാന്ന് വേണം മനസ്സിലാക്കാൻ. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാം. വരും മണിക്കൂർ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള അറിവ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ജാസ്മിൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.